ഓസ്ട്രേലിയയിലെ ടൗൺസിൽ എന്ന സ്ഥലത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ടൗൺസിൽ എന്ന് പറഞ്ഞാൽ ക്യൂൻസ്ലാൻഡ് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ ബ്രിസ്ബെനിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വടക്ക് ഭാഗത്തോട്ട് മാറിയിട്ടാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല കേരളത്തിൻ്റെ അതേ കാലാവസ്ഥയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കേരളത്തിൽ കിട്ടുന്ന അത്യാവശ്യം കാണപ്പെടുന്ന എല്ലാം തന്നെ ഞാനിവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. ചിലരെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് കേരളമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ കേരളമല്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കങ്കാരുക്കളെ കാണുന്നത് എൻ്റെ ഇടയ്ക്കിടെയൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ശരിക്കും ഡബ്ലിനിലായിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങോട്ട് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് അത്യാവശ്യം സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ഇവിടെ തന്നെ നമുക്ക് സെറ്റിലാകാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ സ്ഥലം വാങ്ങി വീടും വെച്ച് താമസിക്കാൻ തുടങ്ങിയത്. പെർമനൻ്റായിട്ട് തന്നെ ഇവിടെ നിൽക്കാമെന്ന് കരുതിയേ. ടൗൺസിൽ എന്ന് പറയുന്നൊരു നല്ല അത്യാവശ്യം നല്ല സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ മെയിൻ സംഭവം എന്നാന്ന് വെച്ചാൽ തണുപ്പ് അധികമില്ല. തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടൊന്നും തണുപ്പില്ല. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയുണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല കാലാവസ്ഥ തന്നെയാണ്. ചൂടുണ്ട്, പക്ഷേ ഒരു മൂന്ന് നാല് മാസം അത്യാവശ്യം നല്ല ചൂടുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഈ ചൂടുകാലമാണ് ഇവിടെ മഴ പെയ്യുന്നത്. ചൂട് ഭയങ്കരമായിട്ട് കൂടി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് നമുക്ക് മഴ പെയ്യും. അങ്ങനെ മഴ കിട്ടി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് നമ്മൾ തണുക്കും. ഇവിടെ കാലാവസ്ഥയൊക്കെ അങ്ങ് തണുക്കും, വലിയ കുഴപ്പമില്ല. മൂന്നാല് ദിവസത്തേക്ക് ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാല് ദിവസത്തേക്ക് നല്ല കാലാവസ്ഥയായിരിക്കും. അപ്പോൾ ഈ തെങ്ങൊക്കെ ഞാൻ ഇങ്ങനെ ഇവിടുന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അതായത് നമുക്ക് പലരും എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, നമുക്ക് ഈ ഇത് സാധനങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഭയങ്കര സ്ട്രിക്റ്റാണിപ്പോൾ. നമുക്ക് നാട്ടിൽ നിന്ന് ഒരു തരത്തിലുള്ള ഈ കായ്കളും, അതായത് ഇവിടെ വന്നിട്ട് കുഴി നട്ട് വള നട്ട് നട്ട് വളർത്താൻ പറ്റുന്ന കൂട്ട് ഒരു സാധനങ്ങളും നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ അവർ സമ്മതിക്കുകയില്ല. ഭയങ്കര സ്ട്രിക്റ്റാണിപ്പം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്, അതായത് ട്രോപ്പിക്കൽ ക്ലൈമറ്റ് തന്നെയാണ് ഇവിടെ. അപ്പം പണ്ട് തൊട്ടേ ഇത്തരം കാ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ ഇത്ര സ്ട്രിക്റ്റ് ഒന്നും ആയിരിക്കില്ല, അപ്പം ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണും. പക്ഷേ ഇപ്പം വളരെ സ്ട്രിക്റ്റാണ്. ഞാൻ എന്നാണേലും ഇതൊക്കെ ഇവിടെ തന്നെ ലോക്കലി നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ തെങ്ങൊക്കെ ഒരു ഈ പറഞ്ഞ പോലെ മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചതാണ് തെങ്ങൊക്കെ. അതിവിടെ തന്നെ എടുത്ത് ഞാൻ ഇവിടെ നിന്നൊരു കുറച്ച് ദൂരെ ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ദൂരെ ഉള്ളൊരു സ്ഥലത്ത് നിന്ന് ഓൺലൈനിൽ ഞാൻ വാങ്ങിയതാണ്. അവരിങ്ങോട്ട് അയച്ചു തന്നു തെങ്ങെല്ലാം, ഒരു കുഴപ്പവും കിട്ടാതെ കിട്ടി. അങ്ങനെയാണ് നട്ടു നട്ടു വെച്ചേക്കുന്നതെല്ലാം. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയും പറഞ്ഞാൽ തണുപ്പുണ്ടാകില്ല. അതുകൊണ്ട് നമുക്ക് ഈ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നട്ടു വളർത്താൻ പറ്റും. ഈ വലിയ തണുപ്പ് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ പല സാധനങ്ങളൊക്കെ നശിച്ചു പോകും. നമ്മൾ കേരളം ഇപ്പം ഓസ്ട്രേലിയ പല സ്ഥലങ്ങളിലും ആൾക്കാരിങ്ങനെ ഇത്തരം ചെടികളൊക്കെ നട്ടു വളർത്താറുണ്ട്. പക്ഷേ തണുപ്പൊക്കെ ആകുമ്പോഴത്തേനും അത് പ്രശ്നമാകണം. ഒന്നില്ലെങ്കിൽ മുരടിച്ചു പോകും ഭയങ്കരമായിട്ട്, വളർച്ചയൊന്നും ഉണ്ടാകില്ല, അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടുന്ന് ഒരു ഏത്തവാഴ കൊണ്ടുപോയിട്ട് പുള്ളി പറഞ്ഞു മൂന്ന് വർഷം വരെ അത് ചുമ്മാ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്, കായ്ച്ചൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അതായത് തണുപ്പ് വരുമ്പോഴത്തേനും മുരടിച്ചു പോകും.
എന്നിട്ട് പിന്നെ അങ്ങനെ നിൽക്കും. പിന്നെ ആ തണുപ്പ് മാറി കഴിയുമ്പോഴത്താണ് പിന്നെ കൂമ്പൊക്കെ മുളച്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടോ ഈ കണ്ടില്ല, ഇവിടെ അത്യാവശ്യം നോക്കിയാൽ എല്ലാം തന്നെ ഉണ്ട്. പയറൊക്കെ ഞങ്ങൾ നട്ടായിരുന്നു, പാവൽ എല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് നടാറുണ്ട്. ഇതൊക്കെ നമ്മൾ സീസണിലാണ്, നിങ്ങൾക്കറിയാമല്ലോ, മൂന്ന് മാസം നാല് മാസമൊക്കെ ഇതിൻ്റെ വിളവ് കിട്ടുള്ളൂ. ഇത് ഓറഞ്ചൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ആപ്പിളൊന്നും ഞാൻ ഉണ്ടാകാറില്ല. കാരണം തണുപ്പ് ഇതിനൊക്കെ ചില അതിനൊക്കെ തണുപ്പ് വേണം, എന്നാലേ കായ്കളൊക്കെ പിടിക്കുകയുള്ളൂ. അത് അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാറില്ല. ബാക്കിയെല്ലാം തന്നെ നമുക്കിവിടെ കിട്ടും. ചക്കയൊക്കെ പ്ലാവും എല്ലാം തന്നെ ഉണ്ട്. ഇവിടെ ചക്കയ്ക്കൊന്നും വലിയ ക്ഷാമമൊന്നുമില്ല. നമ്മളിവിടെ ഒരു മാർക്കറ്റുണ്ട്. ചക്ക കാലമാകുമ്പോഴത്തേന് നമ്മൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ചക്ക ഒക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പം ഇത് ഞാൻ മൂടിയിട്ടേക്കാണ് വാഴക്കൊലയൊക്കെ, അല്ലെന്നുണ്ടെങ്കിൽ പക്ഷികൾ വന്ന് കൊത്തി തിന്നാറുണ്ട്. കപ്പളമൊക്കെ നല്ല കണ്ടീഷണർ ഉണ്ടായിക്കോളും, ഒരു കുഴപ്പമില്ലാതെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ടൗൺസിൽ ഏകദേശം ഇപ്പം അത്യാവശ്യം നല്ല മലയാളികളുണ്ട്. പണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെൻസസ് അനുസരിച്ച് രണ്ടാ ഏകദേശം എണ്ണൂറ് ആൾക്ക് ആളുകളായിരുന്നു ഇവിടെ മലയാളം സംസാരിക്കുന്നതായിട്ട് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞപ്പം തൊട്ട് ശരിക്കും ഇങ്ങോട്ട് ആളുകൾ വളരെ കൂടുതൽ വന്നു. ഇപ്പം എനിക്ക് അറിയാവുന്ന ഒരു പത്ത് അമ്പത് ഫാമിലിയെങ്കിലും പുതുതായിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പം അറിഞ്ഞുകൂടാത്ത ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ രണ്ട് മലയാള അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന അസോസിയേഷനിലുള്ള ആൾക്കാരെ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ പള്ളിയിൽ വരുന്ന ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ കുറേ ആളുകൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ കുറേ വേക്കൻസി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഹോസ്പിറ്റലിലെ വേക്കൻസിയും പിന്നെ മൊത്തം ക്യൂൻസ്ലാൻഡിൽ തന്നെ വേക്കൻസി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറേ ആളുകൾ അപ്ലൈ ചെയ്തു. അവരൊക്കെ അപ്ലൈ ചെയ്തെന്നും ജോലി കിട്ടിയും എന്നൊക്കെ പറഞ്ഞ് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൗൺസിൽ വന്നു കഴിയുമ്പോൾ പലരും തന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട് എന്നെ. അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാറുണ്ട്. മിക്കവാറും തന്നെ പള്ളിയിൽ വെച്ചാണ് കാണാറ്. അങ്ങനെ പള്ളിയിൽ വെച്ച് കാണുമ്പോൾ എല്ലാവരും തന്നെ കോൺടാക്ട് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം മലയാളികൾ എനിക്ക് തോന്നുന്നൊരു പത്ത് നാനൂറ് ഫാമിലിയെങ്കിലും ആയി കാണും ഇപ്പോൾ. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. മെയിനായിട്ട് യു കെ എന്നൊക്കെ ആളുകൾ, യു കെ, ന്യൂസിലാൻഡ്, അയർലൻഡിൽ നിന്നൊക്കെ ആളുകൾ ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത് തന്നെ ഈ തണുപ്പാണ് ഒരു മെയിൻ കാരണം എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഞാൻ ഇഷ്ടംപോലെ ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മെസ്സേജും മെയിലും ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്, മെയിലിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന തണുപ്പ് തണുപ്പ് കാരണമാണ് ഞങ്ങൾ അവിടുന്ന് വിട്ടു പോരാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ ചിലർക്ക് അലർജിയാണ്, പിള്ളേർക്ക് അലർജിയുണ്ട്. ഒരു ഫാമിലി വന്നായിരുന്നു ഇവിടെ, കൊച്ചിൻ്റെ അലർജി കാരണം മാത്രമായിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്തു. പക്ഷേ അവരിങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് അവരുടെ അലർജിയൊക്കെ പോയതാണ് പറയുന്നത്. പക്ഷേ അലർജീൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഓസ്ട്രേലിയ പല സ്ഥലങ്ങളിലും അലർജി കൂടുതലുണ്ട്. മെൽബൺ എന്ന് പറഞ്ഞ അലർജീൻ്റെ ക്യാപ് ക്യാപിറ്റലാണ്, ലോകത്തിൻ്റെ തന്നെ ക്യാപിറ്റലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിങ്ങൾ അലർജിയൊക്കെ ആയിട്ട് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് റിസർച്ച് ചെയ്തിട്ടൊക്കെ മൂവ് ചെയ്യാവുള്ളൂ. ഇപ്പം ഞാൻ ആ പറഞ്ഞ പോലെ ഞങ്ങളൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്നവരെന്നും പറഞ്ഞ്. ആ ഗ്രൂപ്പിനകത്ത് ആൾക്കാരെല്ലാം ഇഷ്ടംപോലെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലുള്ള നല്ലവരായ കുറേ മലയാളികൾ അതിനകത്ത് ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ എല്ലാ ഇപ്പോൾ അതിൻ്റെ കാന്താരിമുളക് കാണാൻ കാണുന്നത്. കാന്താരിമുളകും തെങ്ങൊക്കെ കായ്ച്ചു, എല്ലാം ഇതാണ്. ചെന്തെങ്ങാണ്. ഇവിടെ തെങ്ങിന് വേറെ പ്രത്യേകിച്ച് കേടൊന്നും ഇതുവരെയും കണ്ടിട്ടൊന്നുമില്ല. പലരും ചോദിക്കാറുണ്ട് ചെള്ളിൻ്റെ ശല്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. ഇനിയിപ്പം നമ്മളിവിടെ കൂടുതൽ തെങ്ങൊക്കെ ആയി വരുമ്പോഴത്തേക്കും ഇനി അതിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇതുവരെയും ഒരു കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു. അപ്പം ഈയിടെ എൻ്റെ ഒരു കാറ്റ്, ഇവിടെ വേറെ പ്രശ്നം ഇവിടെ ടൗൺസിലുള്ളതെന്ന് വെച്ചാൽ ചുഴലിക്കാറ്റൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം ഒരു ചുഴലിക്കാറ്റ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് ഇങ്ങോട്ട് കയറി വന്നില്ല. എന്നാലും മാറിപ്പോയി. പക്ഷെ എന്നാലും എൻ്റെ തെങ്ങെല്ലാം തന്നെ ചെരിഞ്ഞു പോയായിരുന്നു. പിന്നെ ഞാനെല്ലാം പിടിച്ച് കെട്ടേണ്ടിയൊക്കെ വന്നു. പക്ഷേ നേരിട്ട് അടിച്ചായിരുന്നു ചിലപ്പോൾ ഒന്നും കിട്ടിയല്ലായിരുന്നു, എല്ലാം പറിച്ചുകൊണ്ട് പോയേനെ. എനിവേ വളരെ ഭാഗ്യമായിരുന്നു. ഏതായാലും ഞങ്ങളത് രക്ഷപ്പെട്ടു അതിൻ്റെ സൈക്ലോണിൽ നിന്ന്. ഞങ്ങൾ വന്നേ പിന്നെ ഇവിടെ സൈക്ലോൺ വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമാണ് അടുത്ത് വരുമെന്ന് പറഞ്ഞെങ്കിലും ഇത്രയും അടുത്ത് വരുമെന്ന് പറഞ്ഞിട്ടും വന്ന പറഞ്ഞൊരു കഴിഞ്ഞ വർഷം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിലൊരു സൈക്ലോൺ അടിച്ചിരുന്നു. പക്ഷേ അത് മെയിൻ സെൻറ്റർ ഇവിടെയല്ലായിരുന്നു. സെൻറ്റർ ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ മാറിയായിരുന്നു. പക്ഷേ എന്നാലും കാറ്റഗറി ഫൈവ് ആയതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് നാശനഷ്ടങ്ങളൊക്കെ വന്നു. അവൻ ഉണിഞ്ഞ് നോക്കുകയാണ് കങ്കാരു. കങ്കാരുക്കൾ എങ്ങനെയാണ്, നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേനും അവർ നമ്മളെ കണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മാറി മാറി നോക്കും, ആരാണ് എന്താണെന്നൊക്കെ നോക്കി അവർക്ക് തൃപ്തി വന്നെങ്കിലേ പോവുള്ളൂ. എന്നെ കണ്ടാൽ ഇപ്പം അങ്ങനെയൊന്നും ഓടിപ്പോകാറൊന്നുമില്ല. കാരണം ഉപദ്രവിക്കുകയില്ല എന്നറിയാം. ഇവരെ കൊന്നു തിന്നുന്ന ഇവരുടെ ശത്രുക്കളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഡിങ്കോ എന്ന് പറയുന്ന കാട്ടുപട്ടിയാണ്. നമ്മുടെ നാട്ടിലെ നാടൻ പട്ടികളെ പോലെ തന്നെ ഇരിക്കും ഡിങ്കോ. അവർ മാത്രമേ ഇവിടെ ഇവരെ കൊന്ന് ഉപദ്രവിക്കാറുള്ളൂ. അതുകൊണ്ട് ഇവരിങ്ങനെ യഥേഷ്ടയിലൂടെ വിഹരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഡിങ്കോയൊക്കെ അധികം കാണാറില്ല. ഒന്ന് രണ്ടെണ്ണത്തിന് കാണാറുണ്ടായിരുന്നു, പണ്ട് കണ്ടായിരുന്നു. പക്ഷേ കൂട്ടം കൂട്ടായിട്ടൊന്നും ഇല്ല. അതുകൊണ്ടാണ് അതൊന്നും ഇഷ്ടം പോലെ കങ്കാരുക്കൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ നടപ്പുണ്ട്. ഇവ ശരിക്കും പറഞ്ഞാൽ കങ്കാരുക്കളല്ല, വാലബീസ് എന്ന് പറയുന്ന ചെറിയ കങ്കാരുവിൻ്റെ വേറൊരു ചെറിയ ഐറ്റമാണ് ഇവരൊക്കെ. Anyway, thank you for watching my videos.